നമ്മളൊക്കെ ഉമ്മ നമ്മുടെ മുമ്പിലൊന്നും ഉമ്മയും ബാപ്പയും ഒന്നും മിണ്ടാറില്ല ഉമ്മ പറയും നിങ്ങൾ മിണ്ടാതിരിക്കും അവൻ കിടന്ന് ഉമ്മ ഉപ്പാനോട് പറയാ നിങ്ങളുടെ മോൻ ഉണ്ട് മിണ്ടാതിരിക്കണം ഉമ്മാനെ ബാപ്പാനെയും ഉമ്മാനെയും ഭരിക്കും നമുക്കുള്ള കാലം കാലം

നമ്മൾ ഉപ്പാന്റെ ഉയർത്തി സംസാരിക്കും ഇണ്ടി അടങ്ങിയിരിക്കുക ഈ റൂബീഡിനൊക്കെ തിരിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പുറത്തു പോകാൻ പാടില്ല ഉപ്പാനോട് കൽപ്പിക്കും ഉമ്മയോട് നമ്മൾ വളർന്നു പോയി നമ്മളെ അത്രയും വലിയവരായി ഉപ്പാനും ഉമ്മാനെയും പോലും നമ്മൾ നിയന്ത്രിക്കുന്ന മക്കളായി മാറി അവരെ തല്ലുന്ന മക്കൾ ചീത്ത വിളിക്കുന്ന മക്കൾ മക്കൾ എടാ ചെറുപ്പക്കാരാ നിനക്കൊരു സുന്ദരിയായ പെണ്ണും കൊറച്ചു പണവും ഒരു കൊട്ടാരവും കിട്ടിയപ്പോ നിന്റെ ഉമ്മ നിനക്ക് അധികം പറ്റാ അല്ലേ ദാത്തമാരെ ഒരു ഗൾഫുകാരനെ കിട്ടിയപ്പോ നിനക്ക് ഉമ്മാന ഫോം വിളിച്ചിട്ട് സുഖമാണോ എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നീ നിനക്കങ്ങോട്ടെല്ലാം സമയമില്ല ഉമ്മ ഉമ്മാനെ വന്ന് ഉപ്പാന വന്നോക്കാൻ വേണമെങ്കിൽ ഉമ്മയുടെ ജോലി എന്തെന്നറിയോ

അവസാനം കല്യാണമെല്ലാം കഴിഞ്ഞു നിന്റെ മകന്റെ വിവാഹമെല്ലാം കഴിഞ്ഞു മൂന്ന് മാസം ആകുന്നതിന് മുമ്പേ ഓളെ കൊണ്ടുപോയി അവൻ അവൻ ഉടനെ അവന്റെ ഭാര്യയെ വെല്ലിൽ കൊണ്ടുപോയി കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഒരു ദിവസം ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഉമ്മാ പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ചോ ഉമ്മാങ്ങൾ ഇവിടെ വിദേശത്തുവാൻ ഞങ്ങളുടെ കൂടെ ഉമ്മായിക്ക് വലിയ സന്തോഷമായി കൂട്ടുകാരികളോടൊക്കെ പറഞ്ഞു എന്റെ മോൻ എന്നെ ഗൾഫി കൊണ്ടുപോവാ പാവം പാസ്പോർട്ടൊക്കെ എടുത്തു റെഡിയായിരിക്കും അവസാനം ടിക്കറ്റൊക്കെ എടുത്ത് ഉമ്മ എയർപോർട്ടിൽ പോയി ഇറങ്ങി മോൻ വന്ന് ഉമ്മാനെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയപ്പോഴാ ഉമ്മായിക്ക് കാര്യം മനസ്സിലായത് ഉമ്മാനുള്ള സ്നേഹം കൊണ്ടുപോയതല്ല ഇവന്റെ ഭാര്യ അള്ളാഹു നമുക്ക് ഗർഭിണിയെ ഉമ്മാനെ കൊണ്ടുപോകുന്ന എന്തിനാ ഭാര്യ പ്രസവിക്കാറായി വേറെ ഒരാളെ നിർത്തിയ പൈസ കൊടുക്കണം ഇതാകുമ്പോ തിന്നാൻ കൊടുത്താൽ മതിയല്ലോ ഇന്ന് ഉമ്മമാരുടെ ജോലി മക്കളുടെ ഭാര്യമാരുടെ പേരെടുക്കാൻ കുഞ്ഞുങ്ങളെ നോക്കണം വാപ്പ പിന്നെ വലിയ കൊട്ടാരം പോലെ ഒരു വീട് വാപ്പാനോട് പറയും എന്ന് പറയുന്നത് വീട്ടിൽ അവസ്ഥ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൊട്ടാരം പോലെയുള്ള വീടും പണവും പവറും കിട്ടിയപ്പോ നിനക്കറിയോ ലബിതങ്ങൾ പറഞ്ഞു മൂന്ന് വിഭാഗം ആൾക്കാർ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഒരിക്കലും വിഭാഗം തമാശ പറയുന്നതല്ലാഹുബിന്റെ പ്രവാചകനാണ് പറയുന്നത് വിഭാഗം ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗമാരെന്നറിയോ അടിമയായിട്ട് കഴിയുന്ന നബി മുഹമ്മദ് പറയുന്ന മറ്റുള്ളവരുടെ നീ വലിയ പറയുന്നവനാ വീട്ടിൽ ചെന്ന മുമ്പിൽ ഒന്നും മിണ്ടൂല അവൻ ഭാര്യ പറയുന്നതിനപ്പുറം എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ നടക്കുന്നവൻ അങ്ങനെ നടക്കുന്നവൻ ഭർത്താവ് ഭാര്യയുടെ അടിമയായി കഴിയുമ്പോ വാടാ എന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വരും അവിടെ പോകരുതെന്ന് പറഞ്ഞാൽ അവിടെ പോകില്ല ഭാര്യയെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഭർത്താവേ ബാഹുവേ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നിങ്ങൾക്കൊക്കെ നല്ല ജോലി തന്നല്ലോ നല്ല ഇണകളത്തല്ലോ നല്ല ഭാര്യമാരെ കിട്ടിയല്ലോ കൊട്ടാരം പോലെയുള്ള വീട് കിട്ടിയല്ലോ ഉമ്മ ഇപ്പോഴും അവിടെയാണ് ഉപ്പ ഇപ്പോഴും അവിടെയാണ് നീ ആ ആറുത്തൊന്നും കേറാറില്ലല്ലോ അവസാനം പടച്ചവനെ എങ്ങനെയെങ്കിലും ഉമ്മാനെ കൊണ്ടുവന്നു നിന്റെ വീട്ടില് നിന്റെ ഉമ്മയുണ്ട് വാപ്പയുണ്ട് അവര് പ്രായം ചെന്നവനാ രോഗം പിടിച്ചവരാ ആ പ്രായം കത്തൊന്നും തുപ്പിയാൽ അവരറിയാതെ ഒന്ന് തുപ്പിയാൽ നിന്റെ വീടിനകത്തൊന്ന് മലമൂത്ര വിസർജനം നടത്തിയാൽ സഹിക്കാൻ പറ്റുന്നില്ലടോ ായം ചെന്നവരറിഞ്ഞുകൊണ്ട് ബോധമുള്ള ഒരാളും ബെഡ്റൂമിൽ മൂത്രമൊഴിക്കില്ല ബോധമുള്ള ഒരാളും വീടിനകത്ത് റൂമിനകത്ത് തുപ്പാറില്ല പക്ഷേ പാപങ്ങളും എവിടെയെങ്കിലും കൊണ്ടൊന്ന് ശബ്ദമുയർത്തി സംസാരിക്കുന്ന മക്കളോട് നിനക്ക് സഹിക്കുന്നില്ല നിന്റെ വീട്ടിലൊന്ന് തുടച്ചാ പോകും കഴുകിയാ അതൊന്നും പക്ഷെ നീയൊക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് മറന്നു പോകരുത് എത്രയോ പ്രാവശ്യം ഉമ്മാടെ മുഖത്ത് ഞാനും നിങ്ങളും തുപ്പിയിട്ടുടോടോ ഉമ്മാന്റെ മുഖത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ പ്പാന്റെ ഉമ്മാന്റെയും ശരീരത്തിലും മൂത്രമൊഴിച്ചിട്ടുണ്ട് വിസർജിച്ചിട്ടുണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മുടെ ഉമ്മയോടും അവരെ ഒരുപാട് നമ്മൾ നീ മൂത്രമൊഴിച്ചപ്പോ നിന്റെ വാപ്പ നിന്നെ വലിച്ചെറിഞ്ഞില്ലല്ലോ നീ കാഷ്ടിച്ചപ്പോ നിന്റെ ഉമ്മ നിന്നെ വലിച്ചെറിഞ്ഞില്ലല്ലോ ഭക്ഷണം കഴിച്ചിട്ട് ഉമ്മയുടെ മുഖത്ത് തുപ്പി തുപ്പിക്കൊടുത്ത എന്റെ മോനെ എന്ന് പറഞ്ഞ് കെട്ടി

എത്ര വലിയ നിന്റെ ണെങ്കിലെ ഉമ്മായി മനസ്സിന്റെ ഉള്ളിൽ നീ വേദന കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും അവരുടെ കണ്ണ് നനയിച്ചിട്ടുണ്ടെങ്കിൽ തെല്ലാം പേടിക്കണം സഹോദരാ ഇതുവരെ തിരിഞ്ഞിട്ടില്ല തർക്കിക്കുന്ന പെങ്ങളെ തർക്കിക്കുന്നപ്പുങ്ങളെ പറയുകയാ மூணு பாவம் செய்து பாவம் செய்தால் துனியாவிட்டு திச்ச தரும் ஒரு மரணத்தினுமல்ல

സംസാരിക്കുന്ന മക്കള് നിനക്ക് കൊണ്ട് മക്കൾ കളീ എഴുതി വെച്ചോട് നിന്റെ ഉമ്മാടെ ഉയർത്തിയ കയ്യെ നിന്റെ മക്കളും മരിക്കുന്നതിന് മുമ്പ് നിന്റെ മുമ്പിൽ ഉയർത്തും സഹോദരാ ഉമ്മാനെയും വാപ്പാരെയും ചീത്ത വിളിച്ച നിന്റെ നാവ് നീ എഴുതി വെച്ചോ നിന്റെ മക്കളും ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നിന്നെ വിളിക്കു വിളിക്കും അപ്പോഴേ അതിന്റെ വേദന മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പതിമൂന്നാമത്തെ സ്വഭാവം എന്തെന്നറിയോ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വന്നിട്ട് തിരിച്ചു പോകും പുറകിൽ പോകുകയാള് ഉമ്മയെ കാണാമെന്നവരുടെ പുറകിൽ ചെല്ലുമെല്ലും എന്നിട്ട് ചോദിക്കും ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ ചോദിച്ചിട്ട് തല്ലാനല്ല ഉമ്മാനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനല്ല നമ്മളാണോ അങ്ങനെ ചെയ്യുന്നത് ഉമ്മാരോടെങ്കിലും നമ്മളെ കുറിച്ച് പരാതി പറഞ്ഞാൽ കൊടുത്തിട്ടും ഇവര് പറഞ്ഞു നാണം കെടുത്തു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്താക്കും ഹാരിസ ചെന്നിട്ട് ചോദിക്കും എന്റെ ഉമ്മ എന്നോടൊന്നും പറയാറില്ല ഉമ്മ ഒരാഗ്രഹം എന്നോട് പറയാറില്ല എന്റെ വീട്ടിൽ എന്തെങ്കിലും കുറവുണ്ടോ അത് എന്താണ് ഉമ്മയ്ക്ക് കൊടുക്കാരാ ഉമ്മയുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ച് അറിഞ്ഞിട്ടത് സാധിപ്പിച്ചു കൊടുക്കുന്ന സ്വഹാബിയ മഹാനായ ഹാരികോട് പറയുകയാ നീ ആരോടും ചോദിക്കണ്ട ഉമ്മ പറയുന്നതെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്ക് ഉമ്മ ഐഫോൺ ചോദിച്ചില്ലല്ലോ സ്കൂട്ടി ചോദിച്ചില്ലല്ലോ കാറ് ചോദിച്ചില്ലല്ലോ പത്ത് പവൻ സ്വർണം ചോദിച്ചില്ലല്ലോ ഉമ്മ കമ്പ്യൂട്ടർ ചോദിച്ചില്ലല്ലോ ആകെ ഉമ്മയ്ക്ക് വേണ്ടത് മോനെ നിസ്കരിക്കുമ്പോ ധരിക്കാറുള്ള ഒരു നിസ്കാര കുപ്പായമാ ആയിരം രൂപയുടെ ഒരു ഫറുദയല്ലേ ഉമ്മയ്ക്കതല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ

ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴല്ലേ പടച്ചവനേ നമ്മളെ മോനെ എന്ന് വിളിക്കാൻ അവരേ ഉള്ളൂ നമ്മളെ മോനെ എന്ന് പറഞ്ഞ് വിളിക്കാൻ അവരേ ഉള്ളൂ പാപ്പയും ഉമ്മയും മരിച്ചു നിന്ന് അടക്കണ്ട വെച്ചിട്ട് പ്രിയപ്പെട്ടവരെ കരഞ്ഞു വിളിച്ചിട്ട് കൊണ്ടുവന്ന് കബറടക്കിയിട്ട് ഉസ്താദന്മാരുടെ ഒരുപാട് മക്കളുണ്ട് പടച്ചവനെ മൂന്നും ഏഴും വരുമ്പോ എല്ലാ കോളേജുകളിൽ നിന്ന് മുത്താലിമീങ്ങളെയും നാട്ടുകാരെയും വിളിച്ച് ബിരിയാണി കൊടുക്കുന്നതിൽ കാര്യമില്ലടാ ജീവിച്ചിരുന്നപ്പോ ഒരു ഗ്ലാസ് വെള്ളം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്തവനത്തവൻ നിന്റെ വീടിനകത്തനിലേ കടന്നത്

നിന്റെ ഉമ്മ ഈ ആ ആ പാപത്തിന്റെ പാപത്തിന്റെ കയ്യിൽ കയ്യിൽ പിടി പൊട്ടി കരഞ്ഞുകൊണ്ട് വേണം ഇവിടെ നിന്ന് പോകാൻ വീട്ടിൽ ചെന്നിട്ട് ഉപ്പാന്റെ റൂമിൽ ചെന്നിട്ട് ഉമ്മയുടെ റൂമിൽ ചെന്ന് കെട്ടി പിടിച്ചു പൊരുത്തം ചോദിച്ചോ ആയുസുണ്ടെങ്കില് നാളെ ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോ ഭക്ഷണവും എടുത്തുകൊണ്ട് ഉമ്മാടെ ഉമ്മാ എൻറെ കൈകൊണ്ടൊന്ന് കഴിക്കുമാ എൻറെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിചാരിക്കും നമ്മുടെ ഉമ്മ കഴിക്കില്ലെന്ന് ഞാൻ ഇത് കേട്ടപ്പോ ഹരീസ് കേട്ടപ്പോ ഞാനും എൻ്റെ വീട്ടില് ചെന്നിച്ച് ഉമ്മാനോട് ചോദിച്ചു ഉമ്മ ഞാനൊന്ന് വാരിത്തരട്ടെ എന്തേടാ എന്തേടായിരുന്നു പ്രത്യേകത ഉമ്മ ചോദിച്ചു എന്തേ എന്തേകത ഉമ്മ നിങ്ങൾക്ക് ഭക്ഷണം ഭക്ഷണം വാരി വാരി തന്ന വായിൽ വെച്ച് നിന്നാൽ എനിക്ക് തരുമ്മാ എന്നാ ഇത് മുഴുവനും നീ വാരി അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ ജീവിച്ചിരിക്കുന്നവർ ഒരു നേരത്തെ ഭക്ഷണം ഒരു കവള് ഭക്ഷണമെങ്കിലും വാരി കൊടുക്കണം നിനക്കിഷ്ടമില്ലെങ്കിലും അവരിന്നും നിന്റെ അമ്പത് വയസ്സായാലും എത്ര വയസ്സായാലും ഉമ്മയുടെ മോനാ ഉമ്മയുടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ അവരെ വേദനിപ്പിക്കല്ലേ ഒരു ശരീരം കരയുകയാണ് ഉസ്താദേ ഉപ്പ ഖബറില ഉമ്മ ഖബറില എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്തിനാ ഉപ്പാ നീ സംകടപ്പെടുന്നത് ഇതു പറഞ്ഞുപഴെങ്കിലും നിനക്ക് സംഗടമന്നല്ലോ ജീവിച്ചിന്നിട്ട് കൊടുക്കാത്ത മക്കളുടെ മുന്നില് നിനക്ക് അങ്ങനെ ഒരു മനസ്സെങ്കിലും ഉണ്ടയല്ലോ അൽഹംദുലില്ലാ ഖബറയെങ്കിലും നാളെ போகണേ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാറ് തന്നിട്ട് ആപ്പാ ോട് പൊരുത്തം ചോദിച്ചിട്ട് മരിച്ചവരുടെ കബറ് വിശാലമാക്കണേ മകണ് അല്ലോ ഭൂഗാപന മകണ് അല്ല

അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാണ് хаരിസത്ത് ഇബ്നു അഹ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയെ മലക്കുകളെ സ്നേഹിക്കാൻ ഉള്ള കാരണം ആ സ്വഹാബി മാതാപിതാക്കളെ സ്നേഹിച്ചു എന്ന് ആദരവയ പ്രബาทകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമ്മളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ അള്ളാഹു ആഫിയത്ത് ഉള്ള ദീർഘായ ജീവിതം കൊമാറാകട്ടെ

മരണപ്പെട്ടതിന് ശേഷമേ ഇല്ലാത്തവർക്കല്ലേ അതിന്റെ വേദന അറിയാം സ്വർഗം കൊടുക്കുമാറാകട്ടെ പ്രസംഗിക്കാനുള്ള മൂട് പോയി ഞാൻ ഈ വിഷയം പറയാറില്ല ആ വിഷയം പറയാറില്ല പോയി മൂട് അള്ളാഹു നമ്മുടെ മഞ്ജിരി സ്വീകരിക്കുമാറാകട്ടെ എനിക്കും ഉണ്ടോ ഉപ്പായി ഉപായ അതും എനിക്കൊരു വാപ്പ ഉണ്ടായി ജീവിച്ചിരുന്ന കാലത്തൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ ഇനി മരിക്കുന്ന കാലം വരെ ചെയ്യാൻ പറ്റുന്ന കാലം വരാ പാപത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും അതേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ അല്ലാഹു മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ